കുന്നംകുളം ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ മെയ് നാല്, അഞ്ച് ശനി, ഞായർ ദിവസങ്ങളിലായി ചേംബർ ടവറിൽ ചേംബർ വനിതാ മെഗാ എക്സ്പോ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചേംബർ ടവറിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് എട്ട് വരെയാണ് പ്രദർശനം. കരകൗശല വസ്തുക്കൾ, ഫുഡ് സ്റ്റോളുകൾ, അലങ്കാര ചെടികൾ, വാഹനങ്ങൾ, ഫർണിച്ചറുകൾ, I T, power, electronics തുടങ്ങി നാൽപ്പതിൽ പരം സ്റ്റാളുകൾ ഒരുക്കും. കൂടാതെ കുട്ടികൾക്കായി kids show, music night, D J night with dinner എന്നിവയും സംഘടിപ്പിക്കുന്നുണ്ട്. പരിപാടികൾ വിശദീകരിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചേംബർ പ്രസിഡന്റ് കെ പി സാക്സൺ, ഭാരവാഹികളായ ജിനീഷ്, സൂസൻ സെക്കറിയ, എക്സിബ ജോഷ് എന്നിവർ പങ്കെടുത്തു.
എക്സ്പോ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏഹ് ന- നാലഞ്ച് ദിവസങ്ങളാണ്, ശനി ഞായറും. ഒരുപാട് സ്റ്റോളുകൾ, വിവിധ ഇന- വിവിധ തരങ്ങളിലുള്ള സ്റ്റോളുകൾ, അലങ്കാര ചെടികൾ, അതുപോലെ തന്നെ വാഹനങ്ങളുടെയും മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ എല്ലാം ഷോറൂം കൂടെ അടങ്ങിയ, പത്ത് നാൽപ്പത് ഷോറൂമോട് കൂടിയിട്ടുള്ള ഒരു എക്സ്പോ ആണ് നടത്തുന്നത്. രണ്ട് ദിവസമായിട്ടാണ് നടത്തുന്നത്. അതിനോട് അതിനോടനുബന്ധിച്ച് കിഡ് ഷോകൾ, music night, D J night, പിന്നെ ഓരോ എന്റർടൈൻമെൻറ്റ്, പിന്നെ കലാ സാംസ്കാരിക മേഖലയിലുള്ള പുതുമുഖ പുതു ആൾക്കാർക്ക് എൻട്രി കൊടുത്തുകൊണ്ടിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരുടെ പ്രോഗ്രാംസും ഈ സമയത്ത് അവിടെ നടത്തപ്പെടുന്നുണ്ട്. ഇത്.